മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മെയ് മാസം ക്ഷേമ പെൻഷൻ വിതരണം തീർന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത മാസമായ ജൂൺ മാസ വിതരണം ആരംഭിക്കുകയാണ്. ഇലക്ഷനൊക്കെ മുമ്പാകെ കണ്ടുകൊണ്ട് തന്നെ വിതരണം ഈ ആഴ്ചകളിലായി തന്നെ വിതരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പത്തൊമ്പതിന് മുമ്പ് തന്നെ വിതരണം തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. അപ്പോൾ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ കുടിശ്ശിക വിതരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുടിശ്ശിക വിതരണം ജൂൺ മാസത്തെ വിതരണം കൂട്ടി രണ്ട് മാസത്തെ ഗഡു നമുക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തുക വിതരണം മുടങ്ങാതെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്യുക. ഒന്ന് തൊട്ട് ഇരുപത് സമയമുണ്ട്, നിങ്ങൾക്ക് ഇനി സമയമുണ്ട്. നിങ്ങൾ മറക്കാതെ തന്നെ പോയി ചെയ്യുക. എൻ എസ് ഐ പി ഉപയോക്താക്കളിൽ നിന്നും തുക വിതരണം അഞ്ഞൂറ് ഇരുന്നൂറൊക്കെ കുറഞ്ഞവരുണ്ടായിരുന്നു. അവർക്കുള്ള വിതരണം ഇന്നു മുതൽ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എല്ലാ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സമർപ്പിച്ച് നിങ്ങൾ എല്ലാം ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ മാസം ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ എത്തിച്ചേരുന്നവർക്ക് ഈ മാസത്തെ മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. നിങ്ങൾ ഇതുപോലത്തെ ചാനൽ, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഇഷ്ടപ്പെട്ട മാത്രം ഷെയർ ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.